പ്രിയപ്പെട്ട കുട്ടികളെ, ദേശാഭിമാനി അക്ഷരമുറ്റം ഹയർ സെക്കൻഡറി വിഭാഗം ജില്ലാതല ക്വിസിന് ചോദിച്ച ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ആദ്യ ഉപഗ്രഹമായ ആര്യഭട്ട വിക്ഷേപിച്ചതിൻ്റെ 50-ാം വാർഷികം അടുത്തിടെ ആഘോഷിച്ചല്ലോ. 1975 ഏപ്രിൽ 19-നാണ് ആര്യഭട്ട വിക്ഷേപിച്ചത്. ഇന്ത്യയിൽ എത്ര രൂപയുടെ നോട്ടിലാണ് ആര്യഭട്ടയുടെ ചിത്രമുള്ളത്? എത്ര രൂപയുടെ നോട്ടിലാണ് ആര്യഭട്ടയുടെ ചിത്രമുള്ളത്? ഉത്തരം 2 രൂപ. 2 രൂപ നോട്ടിലാണ് ആര്യഭട്ടയുടെ ചിത്രമുള്ളത്. രണ്ടാമത്തെ ചോദ്യം നോക്കാം. നഗരപ്രദേശങ്ങളിൽ ദാരിദ്ര്യ നിർമ്മാർജ്ജനം ലക്ഷ്യമിട്ട് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് മാതൃകയിൽ കേരള സർക്കാർ നടപ്പാക്കുന്ന പദ്ധതി ഏത് നവോത്ഥാന നായകന്റെ പേരിലാണ് നാമകരണം ചെയ്യപ്പെട്ടിരിക്കുന്നത്? ഉത്തരം അയ്യങ്കാളി അല്ലേ? മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഇപ്പം എന്താണ്? അയ്യങ്കാളിയുടെ പേരിലാണ് അറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം നോക്കാം. സാഗർ പരിക്രമണ 2-ൻ്റെ ഭാഗമായി ലോകം ചുറ്റിത്തിരിച്ചു വന്ന നാവികസേന വനിതാ ഓഫീസർമാരാണ് കെ ദിൽന, എ രൂപ എന്നിവർ. ഇവർ ഉപയോഗിച്ച പായ് വഞ്ചിയുടെ പേര്, ഇവരുപയോഗിച്ച പായ് വഞ്ചിയുടെ പേരാണ് INSV Tarini. INSV Tarini അഥവാ INS Tarini. നാലാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ വെള്ളച്ചാട്ടമായ കുഞ്ചിക്കൽ വെള്ളച്ചാട്ടം 455 മീറ്റർ ഏത് നദിയിലാണ്? ഉത്തരം വരാഹി നദി. കർണാടകയിലെ വരാഹി നദിയിലാണ് കുഞ്ചിക്കൽ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. അഞ്ചാമത്തെ ചോദ്യം, മൈസൂരിലെ ദിവാനായിരുന്ന മിർസ ഇസ്മയിലിൻ്റെ പ്രേരണയാൽ ജർമ്മൻ സസ്യശാസ്ത്രജ്ഞൻ ഗുസ്താവ് ഹെർമൻ ക്രബിഗൽ ആണ് സന്ദർശകരെ ഏറെ ആകർഷിക്കുന്ന ഈ പൂന്തോട്ടം രൂപകൽപ്പന ചെയ്തത്. ആധുനിക മൈസൂരിൻ്റെ പിതാവെന്നറിയപ്പെടുന്ന എം വിശ്വേശ്വരയ്യയും ഈ പ്രദേശത്തിൻ്റെ വികസനത്തിന് കാര്യമായ സംഭാവന നൽകിയിട്ടുണ്ട്. പൂന്തോട്ടത്തിൻ്റെ പേരെന്താണ്? മൈസൂരിലുള്ള ഈ പൂന്തോട്ടത്തിൻ്റെ പേരാണ് വൃന്ദാവൻ ഗാർഡൻസ്. അടുത്ത ചോദ്യം, ലോക പത്രപ്രവർത്തന രംഗത്ത് മലയാളികളുടെ അഭിമാനമായ ഇദ്ദേഹം കഴിഞ്ഞയാഴ്ചയാണ് അന്തരിച്ചത്. വാർത്ത നൽകിയതിന് സ്വതന്ത്ര ഇന്ത്യയിൽ ജയിലിലടക്കപ്പെട്ട ആദ്യ പത്രാധിപരായിരുന്നു. പത്മഭൂഷൺ നൽകി രാജ്യം ആദരിച്ച ഇദ്ദേഹത്തിന് സംസ്ഥാന സർക്കാരിൻ്റെ സ്വദേശാഭിമാനി കേസരി മാധ്യമ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. തിരിച്ചറിയുക, ആരെക്കുറിച്ചാണ് ഇങ്ങനെ പറഞ്ഞതെന്നാണ് അറിയേണ്ടത്. ഉത്തരം TJS George. TJS George.
ഏഴാമത്തെ ചോദ്യം, മഹാകവി പി കുഞ്ഞിരാമൻ നായർ സ്മാരക മ്യൂസിയം ഏത് സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്? മഹാകവി പി കുഞ്ഞിരാമൻ നായർ സ്മാരക മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ ഇവിടെയാണ്, കാസർഗോഡ് ജില്ലയിലാണ്, കാഞ്ഞങ്ങാടാണ് സ്ഥിതി ചെയ്യുന്നത്. എട്ടാമത്തെ ചോദ്യം, ഒരേ ദേശീയഗാനമുള്ള രണ്ട് രാജ്യങ്ങളിൽ ഒന്ന് സൈപ്രസ് ആണ്. ഏത് രാജ്യത്തിൻ്റെ ദേശീയഗാനമാണ് സൈപ്രസ് ഉപയോഗിക്കുന്നത്? ഏതാണ്? ഗ്രീസ്. ഒൻപതാമത്തെ ചോദ്യം, പാലക്കാട് ജില്ലയിലെ വടക്കാഞ്ചേരിക്കും തൃശ്ശൂർ ജില്ലയിലെ മണ്ണുത്തിടക്കുമിടയിൽ സ്ഥിതി ചെയ്യുന്ന കുതിരാൻ തുരങ്കം ഏത് ദേശീയപാതയുടെ ഭാഗമാണ്? കുതിരാൻ തുരങ്കം NH 544-ൻ്റെ ഭാഗം, 544. അടുത്ത ചോദ്യം, ഒളിമ്പിക്സ് ചരിത്രത്തിൽ ഇന്ത്യക്ക് ലഭിച്ച മെഡലുകൾ സംബന്ധിച്ച് താഴെ തന്നിരിക്കുന്ന ഓപ്ഷനുകളിൽ ശരിയല്ലാത്തത് ഏത്? ഓപ്ഷൻസ് നോക്കാം. ഇന്ത്യൻ പുരുഷ ഹോക്കി ടീം 8 സ്വർണം, 2 വെള്ളി, 3 വെങ്കലം. നീരജ് ചോപ്ര 1 സ്വർണം, 1 വെങ്കലം. ഓപ്ഷൻ സി സുശീൽ കുമാർ 1 വെള്ളി, 1 വെങ്കലം. ഓപ്ഷൻ ഡി PV Sindhu 1 വെള്ളി, 1 വെങ്കലം. ഉത്തരം രണ്ടാമത്തെയാണ്, എ ആൻഡ് ബി. അപ്പോൾ താഴെ തന്നിരിക്കുന്നവയിൽ ശരിയല്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. എയും ബിയും തെറ്റാണ്. ഇന്ത്യൻ ഹോക്കിക്ക് 8 സ്വർണം, 1 വെള്ളി, അതുപോലെ തന്നെ 4 വെങ്കലമാണ് ലഭിച്ചിരിക്കുന്നത്. 2 വെള്ളി 3 വെങ്കലം എന്നാണ് തന്നിരിക്കുന്നത്, അത് തെറ്റാണ്. 1 വെള്ളി 4 വെങ്കലമാണ് ലഭിച്ചിരിക്കുന്നത്. അതുപോലെ ഓപ്ഷൻ ബി നീരജ് ചോപ്ര 1 സ്വർണം 1 വെങ്കലം എന്നാണ് തന്നിരിക്കുന്നത്, അത് തെറ്റാണ്. എന്താണ് ഉത്തരം? നീരജ് ചോപ്രയ്ക്ക് 1 സ്വർണ്ണ മെഡലും 1 വെള്ളി മെഡലുമാണ് ലഭിച്ചിരിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ആക്സിയം 4 മിഷനിൽ ഇന്ത്യ, അമേരിക്കൻ ഐക്യനാടുകൾ, ഹംഗറി എന്നീ രാജ്യങ്ങളെ കൂടാതെ നാലാമത്തെ രാജ്യം ഏതാണ്? ആക്സിയം മിഷനിൽ ഇന്ത്യയും അമേരിക്കയും ഹംഗറിയും കൂടാണ്ട് നാലാമതുള്ള ഏത് രാജ്യം കൂടിയാണ് ഉള്ളത്? ഉത്തരം പോളണ്ട്. അടുത്ത ചോദ്യം, ഇത്തവണത്തെ മൈസൂരു ദസറ ഉദ്ഘാടനം ചെയ്യാൻ പ്രശസ്ത സാഹിത്യകാരിയെ ഏൽപ്പിച്ചതിനെതിരെ സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിക്കപ്പെട്ടു. ഈ ഹർജി സുപ്രീം കോടതി തള്ളിയതോടെ അതേ എഴുത്തുകാരി തന്നെ ദസറ ഉദ്ഘാടനം ചെയ്തു. ആരാണത്? ഉത്തരം ബുക്കർ പുരസ്കാര ജേതാവായ ബാനു മുഷ്താഖ്. ബാനു മുഷ്താഖ്. അടുത്ത ചോദ്യം, 2010-ലെ സാഹിത്യ നൊബേൽ ജേതാവായ ലാറ്റിൻ അമേരിക്കൻ എഴുത്തുകാരൻ ജോർജ് മാരിയോ വർഗാസ് യോസ 1990-ൽ മാതൃരാജ്യത്ത് പ്രസിഡന്റ് പദവിയിലേക്ക് മത്സരിച്ചെങ്കിലും വിജയിച്ചില്ല. അദ്ദേഹം ഏത് രാജ്യക്കാരനാണ്? ഉത്തരം പെറു. 14-ാമത്തെ ചോദ്യം, ആഫ്രിക്കൻ ഒച്ചുകളെ കാണാത്തവർ ഉണ്ടാവില്ല. നമ്മുടെ കൃഷിയിടങ്ങളെ വ്യാപകമായി നശിപ്പിക്കുന്ന ജീവിയാണിത്. എന്നാൽ ഈ ജീവി മനുഷ്യനിൽ ഒരു രോഗം പരത്തുന്നതിനും കാരണമാകുന്നു എന്ന് പഠനങ്ങളുണ്ട്. ഏത് രോഗം എന്ന് ഓപ്ഷൻസ് നോക്കി കണ്ടുപിടിക്കുക. ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. അതിൽ ഓപ്ഷൻ സി മെനിഞ്ചൈറ്റീസ് ആണ് ഉത്തരമായിട്ട് വരുന്നത്.
അടുത്ത ചോദ്യം, സ്വതന്ത്ര സോഫ്റ്റ്വെയർ സേവനങ്ങൾ വിവിധ മേഖലകളിൽ ഉപയോഗിക്കുന്നതിന്റെ ഗുണഫലങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് ലോകമെമ്പാടും സോഫ്റ്റ്വെയർ ഫ്രീഡം ഡേ ആചരിക്കുന്നുണ്ട്. സെപ്റ്റംബറിലെ മൂന്നാമത്തെ ശനിയാഴ്ചയാണ് ഇത് ആചരിക്കുന്നത്. 2025-ൽ ഏത് തീയതിയാണ് ഈ ദിനമായി ആചരിച്ചത്? സോഫ്റ്റ്വെയർ ഫ്രീഡം ഡേ ആചരിക്കുന്നത് സെപ്റ്റംബർ 20, സെപ്റ്റംബർ 20-നായിരുന്നു ആചരിച്ചിരുന്നത്. അടുത്ത ചോദ്യം നോക്കാം. EMS നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിലുള്ള ആദ്യ കേരള സർക്കാർ ഭരണഭാഷ മലയാളമാക്കുന്നതുമായി ബന്ധപ്പെട്ട് നിയോഗിച്ച സമിതിയുടെ അധ്യക്ഷൻ ആരാണ്? EMS നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ ആദ്യ കേരള സർക്കാർ ഭരണഭാഷ മലയാളമാക്കുന്നതുമായി ബന്ധപ്പെട്ട് നിയോഗിച്ച സമിതിയുടെ അധ്യക്ഷനാണ് കോമാട്ടിൽ അച്യുത മേനോൻ. കോമാട്ടിൽ അച്യുത മേനോൻ. അടുത്ത ചോദ്യം, Meaning of the idiom "throw in the towel" means? Throw in the towel എന്ന് പറയുന്നത് ഏതാണ് അതിന്റെ ഇഡിയം എന്ന് പറയുന്നത്? Option C, to surrender. To surrender ആണ് ത്രോ ഇൻ the ടവലിന്റെ മീനിങ് ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, എ, ബി എന്നിവരുടെ മാസശമ്പളത്തിന്റെ അനുപാതം 3:4 ആണ്. ഓരോരുത്തർക്കും 500 രൂപ വീതം ബോണസ് ലഭിച്ചാൽ അവരുടെ ശമ്പളങ്ങളുടെ അനുപാതം 17:22 ആകുന്നു. എങ്കിൽ എയുടെ ശമ്പളം എത്ര? ശമ്പളം കണ്ടുപിടിക്കുക. ഉത്തരം വരുന്നത് 3750. 19-ാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയിലെ ആർട്ടിക്കിൾ 243A ഏത് സംവിധാനത്തിന്റെ അധികാരങ്ങളും പ്രവർത്തനങ്ങളുമാണ് വ്യക്തമാക്കുന്നത്? ആർട്ടിക്കിൾ 243A ഗ്രാമസഭേനെ കുറിച്ചിട്ടാണ്, ഗ്രാമസഭ. 20-ാമത്തെ ചോദ്യം, അമേരിക്കയിലും കാനഡയിലും മെക്സിക്കോയിലുമായി നടക്കുന്ന 2026 ലോക ഫുട്ബോൾ മത്സരത്തിനുള്ള ഔദ്യോഗിക പന്തിന് നൽകിയിരിക്കുന്ന പേരെന്താണ്? അമേരിക്കയിലും കാനഡയിലും മെക്സിക്കോയിലുമായിട്ട് നടക്കുന്ന 2026-ലെ ലോകകപ്പ് ഫുട്ബോൾ മത്സരത്തിനുള്ള ഔദ്യോഗിക പന്തിന് നൽകിയിരിക്കുന്ന പേരാണ് ട്രിയോണ്ട. ട്രിയോണ്ട. പോർച്ചുഗൽ ഭാഷയിലെ മൂന്ന്, തിരമാല അഥവാ തരംഗം എന്നീ പദങ്ങൾ ചേർത്താണ് ഇത് നൽകിയിരിക്കുന്നത്. ഈ പന്ത് നിർമ്മിച്ചിരിക്കുന്നത് അഡിഡാസ് ആണ്. ടൈ ബ്രേക്കിംഗ് ക്വസ്റ്റ്യൻസ് നോക്കാം. ISRO ചെയർമാനായ വി നാരായണൻ ഏതു വിശേഷണത്തിലാണ് അറിയപ്പെടുന്നത്? ISRO ചെയർമാനായ വി നാരായണൻ അറിയപ്പെടുന്നത് ഇന്ത്യയുടെ ക്രയോമാൻ. ഇന്ത്യയുടെ ക്രയോമാൻ. ഇലക്ട്രോണിക് ഉപകരണങ്ങളും സ്മാർട്ട് ഉപകരണങ്ങളും ഷൂവുമൊക്കെ വാങ്ങുമ്പോൾ അതിന്റെ കവറിനുള്ളിൽ വെളുത്ത പരൽമണികൾ നിറച്ച ചെറു കവറുകൾ കാണാം. ഈർപ്പം വലിച്ചെടുക്കാനാണ് ഇവ വയ്ക്കുന്നത്. എന്താണിതിന്റെ പേര്? ഉത്തരം സിലിക്ക ജെൽ കവറുകൾ, സിലിക്ക ജെൽ കവർ. മൂന്നാമത്തെ ചോദ്യം, ഏറ്റവും ഒടുവിലായി മികച്ച സംവിധായകനുള്ള ദേശീയ അവാർഡ് ലഭിച്ച മലയാളി? ഏറ്റവും ഒടുവിലായി മികച്ച സംവിധായകനുള്ള ദേശീയ അവാർഡ് ലഭിച്ച മലയാളിയാണ് സച്ചി KR അല്ലെങ്കിൽ KR Sachidanandan അല്ലെങ്കിൽ സച്ചി അല്ലെങ്കിൽ സച്ചിദാനന്ദൻ.
പത്മശ്രീ നേടിയ മുഴിക്കൽ പങ്കജാക്ഷി ഏത് കലാരൂപത്തിലാണ് കഴിവ് തെളിയിച്ചത്? പത്മശ്രീ നേടിയ മുഴിക്കൽ പങ്കജാക്ഷി ഏത് കലാരൂപത്തിലാണ് കഴിവ് തെളിയിച്ചത്? ഉത്തരം നോക്കുവിദ്യാ പാവകളി. നോക്കുവിദ്യ പാവകളി. ഇന്ത്യയിലെ ആപ്പിൾ സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിലെ ആപ്പിൾ സംസ്ഥാനം എന്നറിയപ്പെടുന്നത് ഹിമാചൽ പ്രദേശ്. കൂട്ടുകാർക്ക് വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത ക്ലാസ്സിൽ വീണ്ടും ഒരു വീഡിയോയുമായി കാണുന്നത് വരെ ബായ്.